പാറയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നൊരു അമ്പലം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു അടിപൊളി ക്ഷേത്രമാണ്, അതായത് മല്ലീശ്വരൻ കോവിൽ. അപ്പോൾ അവിടേക്ക് വന്നാട്ടോ. അപ്പോൾ ഇവിടെ ഊട്ടുപേറിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഊട്ടുപേര നമ്മളിവിടെ ചെയ്തിട്ട് അത് പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, വൈറ്റ് സിമെൻറ്റ്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാർ തന്നെയാണ് ചെയ്യുന്നത്. ചേട്ടാ എന്താണ് പണിയൊക്കെ എന്ത് പറയുന്നു?
പണിയൊക്കെ സൂപ്പർ പണിയാണ്.
ഉഷാർ. എവിടെ ഇനി അടുത്ത ആളെവിടെ?
അടുത്ത അപ്പുറത്ത്.
ദാ ഇനി ഒരാളും കൂടി ഉണ്ട്. രാമേന്ദ്രേട്ടൻ എന്താണ് കാര്യങ്ങൾ?
ആ എന്താ നല്ല ഗതികേടില്ല.
എന്താ ഗതികേടോ?
അത് നമ്മുടെ ഒരു അമ്പലല്ലേ, അമ്പലത്തിൽ അമ്പലത്തിക്ക് നല്ലൊരു എന്താ അതാ ഈ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി നോക്കൂ.
ഇത് എങ്ങനെ ഗതികേടാവുക? ആ അത് സന്തോഷമായിട്ട് ചെയ്യുന്ന കാര്യമല്ലേ? കട്ടിങ്ങൊക്കെ ഉണ്ടോ? ഇതിൽ വലുതിൽ പണിയെടുത്തതല്ലേ?
അതെ, എന്നാലും നമ്മുടെ ഒരു അമ്പലം പുരോഗമനത്തിലേക്ക് വരട്ടെ എന്ന് വിചാരിച്ച് നല്ലൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ദൈവമുണ്ട് ഇവിടെ. അടിപൊളി അടിപൊളി. ഇതാണ്ടോ അടിപൊളി അടിപൊളി, സൂപ്പറായിട്ട് സൂപ്പറായിട്ട്.
ഇത്തിരി ബുദ്ധിമുട്ടിയാലും
എങ്ങനെ അത് പെയിൻ്റ് അടിക്കുന്നത് എങ്ങനെ കാണിച്ചു കൊടുക്കും നോക്കട്ടെ.
പെയിന്റ് അടിക്കുന്നത് വൈറ്റ് സിമെന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
വൈറ്റ് സിമെൻറ്റ് വൈറ്റ് സിമെൻറ്റ് എങ്ങനെയത് ചെയ്യുന്നതുണ്ടോ?
അത് ചുമര് നനച്ചിട്ട് നനച്ച് ബ്രഷ് വലിച്ചു വിടുകയാണ്.
ചുമര് നനച്ചിട്ട് തേച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അടിപൊളി പാലമരം. ഇതൊക്കെ എത്ര പഴക്കമുണ്ടാവും പാലമരമൊക്കെ?
പാലമരൊക്കെ നൂറ് വർഷത്തിന്റെ പഴക്കം കാണും.
നമ്മളൊക്കെ ജനിക്കുമ്പോഴത് ഇങ്ങനെ ഉണ്ടല്ലേ, ഇതേപോലെ തന്നെ ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഓ അടിപൊളി. ഇതാ ഇത്ര ഹൈറ്റിലാട്ടോ നിൽക്കുന്നത്. ഇതാണ് പാറയുടെ മുകളിൽ എന്ന് പറഞ്ഞത്. കാരണം ഇതാ പാറ നിൽക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെ പാറയാണ് കേട്ടോ. പാറ ഇങ്ങനെ ഇങ്ങനെ ഈ മുകളിലേക്കുണ്ട്. ഇതിന് മുകളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്.
കാണാത്തവരിവിടെ വന്ന് കാണണം.
അപ്പോൾ പണ്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോറി പണിയെടുക്കുമ്പോൾ ഈ കോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാഞ്ഞിരപ്പുഴ ഡാമിന് വേണ്ടിയിട്ടാണ് ഈ കോറി ഇത് ആദ്യം ഓപ്പൺ ആക്കിയത്. അങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ പൊട്ടിച്ചു കേട്ടോ, ഒരുപാട് പൊട്ടിച്ച ഡാമിൻ്റെ ആവശ്യത്തിനും അതിന് ശേഷമൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അതങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ അമ്പലം ഇത് അതിൻ്റെ എന്തോ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഈ അമ്പലം ഇവിടെ നിലവിൽ വന്നത്. അപ്പോൾ ഇതാണ് അമ്പലം കണ്ടില്ലേ. ഇതിന് മുകളിൽ ആ ഏട്ടാ എന്താണ് ഇതെന്ത് മരമാണിതെന്ന് പറയും?
ഇത് ഊങ്ങ്
എങ്ങനെ?
ഊങ്ങുമരം.
ഊങ്ങ് മരം. ഇതാണ്ടോ ഇവിടെ കുറച്ച് മണ്ണാട്ടോ.
ഊങ്ങും ആലും വെച്ചാണ്. ആല് ചെറുതായി പോയി, ഊങ്ങ് വളർന്നു, നല്ല തണുപ്പായി.
ഇതാ ഒരാലുണ്ട്. അപ്പോൾ നോക്കിയൊക്കെ ഇതാണ് ഈ പാറയുടെ മുകളിൽ കണ്ടോ, ഇവിടെ എവിടെയും മണ്ണ് വേറെ എവിടെയില്ല. ഏ ഇത്രയും ഭാഗത്ത് ഫുള്ള് പാറയാണ്.
പാറപ്പുറത്താണ് നിൽക്കുന്നത്.
ഇത് നമ്മൾ കുറച്ച് മണ്ണൊക്കെ കൊണ്ട് നിട്ടാണ് അല്ലേ ഇവിടെ?
അതെ, ചാക്ക് സൈഡിൽ കെട്ടിയിട്ട് സൈഡിലിട്ട് മണ്ണ് തൂർത്താണ്.
കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഇതിൽ കൊണ്ട് നിട്ട് ആ ചാക്ക് ഇട്ടിട്ട് അങ്ങനെ കുറച്ച് മണ്ണ് തൂർത്താണ് ഇവിടെ. ബാക്കി എവിടെയും മണ്ണില്ല കണ്ടോ. ഇവിടെ നമ്മൾ കുറച്ചിങ്ങനെ ഇട്ട് അങ്ങനെ ആയതാണ്. പക്ഷേ കണ്ടോ ഒരു നനവോ കാര്യങ്ങളോ ഒന്നുമില്ല. മരം വലുതായിരിക്കണം കണ്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. അതുപോലെ പാലമരം ഈ കാര്യങ്ങൾ ഇതൊക്കെയാണ് ഇവിടെ കണ്ടോ. നമ്മൾ പൊട്ടിച്ചിട്ട് നേരത്തെ പൊട്ടിച്ചെടുത്താണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ കണ്ടതിന് ശേഷമാണ് ഇവിടെ അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പുറത്ത് കണ്ടോ ഒരു കുളം. കുളം പറഞ്ഞാൽ ഇത് നമ്മൾ പാറ പൊട്ടിച്ച് തന്നെയാണ്. പൊട്ടിച്ചങ്ങനെ ഒരുവിധമായപ്പോൾ അങ്ങനെ വെള്ളം കയറി നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ആവശ്യങ്ങൾക്കും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നാണ് മോട്ടർ അടിച്ചെടുക്കുന്നത്. അങ്ങനെ കുറച്ച് വാഴയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നനവ് കുറവാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര രസമാണ്. ഇവിടുത്തെ പൂജ വന്നിട്ട് വരുന്നത് എല്ലാ മലയാള മാസവും ആദ്യത്തെ മലയാള മാസം തുടങ്ങുന്ന ആദ്യത്തെ ഞായറാഴ്ച, അത് ഒന്നാം തീയതിയാണ് ഞായറാഴ്ച വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തീയതി, അല്ലെങ്കിൽ രണ്ടാം തീയതി മൂന്നാം തീയതി, അങ്ങനെ ഫസ്റ്റ് ഞായറാഴ്ച ഏതാണ് വരുന്നത് അന്നാണ് ഇവിടെ പൂജകളൊക്കെ നടക്കുന്നത്. ഇതാട്ടോ അമ്പലത്തിൻ്റെ കാഴ്ചകൾ. ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ശിവൻ്റെ ഒരു കാൽപാദമാട്ടോ ഉള്ളത്. അപ്പോൾ അത് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാണുന്നില്ല. അതിൻ്റെ ഉള്ളിലുണ്ട് ശിവൻ്റെ കാൽപാദം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അമ്പലത്തിൻ്റെ കാര്യങ്ങൾ പണികളൊക്കെ ആയിട്ട് ഇങ്ങനെ വീണ്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് വിടുക. പിന്നെ ഒരു എന്താ പറയുക, പ്രത്യേക ഒരു രസം തന്നെ കേട്ടോ അവിടെ വന്നു കഴിഞ്ഞാൽ. ഒരു നമുക്കെന്താ പറയുക, ആ കണ്ടു കഴിഞ്ഞാൽ ഒരു എന്താണ് മൈൻഡ് എന്താ ചെയ്യുക അവിടെ വന്നു കഴിഞ്ഞാൽ
ഇവിടെ വന്ന് കണ്ടനുഭവിക്കാൻ പറയണം. അതായത് ഇവിടെ വന്നാൽ മൈൻഡ് ഫ്രീ ആവും, നല്ല ക്ലിയർ ആവും.
മൈൻഡ് ഫ്രീ ആവും.
പക്ഷെ ഇവിടെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഇവിടെ വന്ന് പോകണം, എന്നാലേ ഇവിടത്തെ ഒരു
ആ അന്തരീക്ഷം ആ ഒരു പത്ത് മിനിറ്റ്, അതായത് ഓവറായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളവർ മാസത്തിലൊരു ദിവസം പൂജയുണ്ട്, ആ ദിവസം ഒന്ന് വന്നു കഴിഞ്ഞാൽ അതല്ലാതെ അല്ല എന്ന് പറഞ്ഞാൽ ആ ഭയങ്കര രസമാണ്.
ഭയങ്കര മൈൻഡ് ഫ്രീ ആവും.
അത് നമുക്ക് ഇവിടെ ഉള്ളവർക്ക് നമുക്കതറിയാം, പുറത്ത് വന്നവരും പറയാറുണ്ട്. എന്താ പച്ചത്തുരുത്ത് കാര്യങ്ങളൊക്കെ ഇപ്പുറത്താട്ടോ നിൽക്കുന്ന, ഈ ഭാഗത്ത് പച്ചത്തുരുത്താണ്. ഇവിടെയൊക്കെ ഒരു തീരെ ഇതില്ലാതെ കിടന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ഇതാ കംപ്ലീറ്റും ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഒരുപാട്, അപ്പുറത്തെ ഭാഗത്തുണ്ട്. എന്തായാലും ഭയങ്കര രസമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ഏ ഓക്കെ ബായ് ചേട്ടന്മാരെ, ഓക്കെ ബായ്. പണിയൊക്കെ നടക്കട്ടെ, ഉഷാറായിട്ട് നടക്കട്ടെ.
ബൈ.
ഓക്കെ.
അയ്യോ.